ഹായ്, നമസ്കാരം. ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ കണ്ട ചൈനയുമായി ബന്ധപ്പെട്ട ആറാമത്തെ എപ്പിസോഡാണ് ഇത്. ഇന്നേക്ക് ഞങ്ങൾ ചൈനയിൽ എത്തിയിട്ട് 3 ദിവസങ്ങളാവുന്നു. ചൈനയിലെ shanghai ശാന്ത നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ പ്രധാന കാഴ്ചകളായിരുന്നു ഇതുവരെ ഞങ്ങൾ കണ്ടതും നിങ്ങൾ ഞാൻ എത്തിച്ചതും. ഈ എപ്പിസോഡിൽ shanghai നഗരമധ്യത്തിലുള്ള shanghai ടവറും അതിന്റെ വിശേഷണങ്ങളുമാണ് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേട്ടങ്ങളിൽ ഒന്നായി എടുത്തു കാണിക്കുന്ന ഒരു പ്രധാന ഐക്കോൺ ആണ് ഈ shanghai tower എന്ന് പറയുന്നത്. ലോകം ഈ ടവറിനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വരുന്ന വഴി അല്ലെങ്കിൽ ഈ എപ്പിസോഡ് പുരോഗമിക്കുന്ന അനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആ ടവറിന്റെ ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. ഈ കാണുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡിന്റെ പ്രധാന കഥാപാത്രമായ shanghai tower. ഇത് shanghai പഡോങ്ങയിലെ ജിയാസുവയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രദ്ധേയമായ ഒരു മെഗാറ്റഡ് അമ്പരചുംബിയാണ്. 632 മീറ്റർ, ഏകദേശം 2073 അടി ഉയരത്തിൽ നിൽക്കുന്ന ഇത് ചൈനയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടവും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കെട്ടിടവുമാണ്. 2015 മുതൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വലുതുമായ LEED Platinum certified കെട്ടിടം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അന്താരാഷ്ട്ര സ്ഥാപനമായ ജെൻസുലർ രൂപകൽപ്പന ചെയ്തതും shanghai മുനിസിപ്പൽ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതുമായ ജിൻ മാവോ ടവറും shanghai വേൾഡ് ഫിനാൻഷ്യൽ സെന്റർ എന്നിവയ്ക്ക് ഒപ്പം പുഡോങ്ങോയിലെ ഒരു 3 സൂപ്പർ ടോൾ കെട്ടിടത്തിന്റെ ഭാഗങ്ങളിൽ ഒന്നാണ് ഇത്, ഈ നിൽക്കുന്ന ഈ വേന്ദ്രൻ. ഇതിന്റെ ടിയേഴ്സ് കണക്ഷൻസ് ഊർജ കാര്യക്ഷമത ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും ഓഫീസ്, റിട്ടയർ, ഒഴിവ് സമയ ഉപയോഗങ്ങൾ എന്നിവയ്ക്കായി 9 വ്യത്യസ്ത സോണുകൾ ഉൾക്കൊള്ളുന്നതുമാണ്. കൗൺസിലിംഗ് ഓഫ് ടോൾ ബിൽഡിങ്ങുകളും അംബർ ഹാബിറ്റും ഇതിനെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വികസിത ഉയരമുള്ള കെട്ടിടങ്ങളൊന്നായി അംഗീകരിക്കുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കണ്ട ചില കാഴ്ചകളാണ് എൻ്റെ ക്യാമറയിൽ പകർത്തിയത്. ഇത് ഇപ്പോൾ റിഹേഴ്സൽ നടത്തുകയാണ്. അതായത് എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്ക് ശേഷം ആയിരക്കണക്കിന് LED ബൾബുകൾ പ്രകാശിപ്പിച്ചും പ്രകാശപൂരിതമായ ഒരു ഷോ ഇവിടെ നടത്താറുണ്ട്. അത് എല്ലാ ദിവസവും നടത്തും. ആ നടത്തുന്നവരാണ് പകൽ സമയങ്ങളിൽ ഈ ഭാഗത്ത് വന്ന് ഈ സ്റ്റേജിൽ ഈ റിഹേഴ്സൽ നടത്തുന്നത്. അതിൽ നിന്ന് ഒപ്പിയെടുത്ത ചില ഭാഗങ്ങളാണ് ഇത്.
നമ്മൾ ഇപ്പോൾ കയറാൻ പോകുന്ന ഈ ടവറിൽ 2017 വരെ ലോകത്തിലെ ഏറ്റവും വേഗമേറിയ എലിവേറ്ററുകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് സെക്കൻഡിൽ 21 മീറ്റർ വരെ ഉയരുമായിരുന്നു. ഈ ടവറിൽ കയറാൻ ഒരു ടിക്കറ്റിന്റെ ആവശ്യമുണ്ട്. അത് മാത്രമല്ല, എല്ലാ ഗ്രൂപ്പുകൾക്കും ഓരോ നിശ്ചിത സമയവും നിശ്ചിത എലിവേറ്ററുകളും നിശ്ചയിച്ചു തരും. അപ്പം ഞങ്ങളുടെ ഗൈഡ് ആ ടിക്കറ്റിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ആ ഇടവേളയിൽ എനിക്ക് കിട്ടിയ സമയമാണ് എൻ്റെ കുസൃതിയും വികൃതിയും നിറഞ്ഞ ക്യാമറ പകർത്തിയ രംഗങ്ങളാണ് ഇതെല്ലാം. തീർച്ചയായും shanghai tower ഒരു ശ്രദ്ധേയമായ വാസ്തുവിദ്യാ നേട്ടമാണ്. അതിൻ്റെ ഡിസൈൻ നൂതനവും വിസ്മയിപ്പിക്കുന്നതുമാണ്. 128 നിലകളുള്ള 9 സിലിണ്ടർ കെട്ടിടങ്ങളാണ് ടവറിന് ഉള്ളത്. ഈ സിലിണ്ടർ ഭാഗങ്ങൾ ഗ്ലാസ് മുഖത്തിന്റെ ആന്തരിക പാളിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ അകത്തേക്ക് കയറി പ്രവേശനത്തിനുള്ള ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. വേണ്ടുന്നത്ര സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് ആൾക്കാരെ എല്ലാവരും യാത്രക്കാരെയും വിനോദസഞ്ചാരികളും അകത്തേക്ക് കയറ്റുന്നത്. 2008 നവംബർ 29-ന് തറക്കല്ലിടുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ 2013 ഓഗസ്റ്റ് 8-ന് tower ഉയർന്നു. പുറം ഭാഗം 2015 വേനൽക്കാലത്ത് പൂർത്തിയായി. മൊത്തത്തിലുള്ള ജോലി 2014 സെപ്റ്റംബറിൽ പൂർത്തിയായി കണക്കാക്കപ്പെടുന്നു. 2016 ജൂലൈയിൽ നിരീക്ഷണ കേന്ദ്രം സന്ദർശകർക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ടവറിന്റെ എയറോഡൈനാമിക് സർപ്പിള സിലിണ്ടർ ആകൃതി ശക്തമായ കാറ്റിൽ സ്ഥിരത ഉറപ്പാക്കുന്നു. 70 മീറ്റർ നീളമുള്ള കോൺക്രീറ്റ് കൂമ്പാരങ്ങളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വ്യതിരിക്തമായ ഹെലിക്സ് ആകൃതി പ്രവർത്തനപരവും മാത്രമല്ല ദൃശ്യപരവും ശ്രദ്ധേയവുമാണ്. ചുരുക്കത്തിൽ shanghai tower 21-ാം നൂറ്റാണ്ടിലെ എഞ്ചിനീയറിംഗിന്റെ ഒരു സാക്ഷിയായി നിലകൊള്ളുന്നു. രൂപവും പ്രവർത്തനവും സുസ്ഥിരതയും തടസ്സമില്ലാതെ സമന്വയിപ്പിക്കുന്നു. നമ്മൾ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, 250 മേളോട്ടെത്തി. അതിൻ്റെ റീഡിംഗ് ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ലിജിസുയായി സ്കൈലൈനിലെ അതിൻ്റെ ഉയർന്ന സാന്നിധ്യം കൊണ്ട് ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് അതിൻ്റെ പുറം ലോകം കാണുന്നത് അതിശയത്തോട് മാത്രമേ ഈ ടവറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ താഴ്ഭാഗങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. 2000 അടിയിലധികം ഉയരമുള്ള ആൻഷാങ് tower കാറ്റിനെയും വൈബ്രേഷനെയും സമർത്ഥമായിട്ട് അഭിസംബോധന ചെയ്ത് മെഗാറ്റഡ് അമ്പരചുംബിയാണ്. ഈ വാസ്തുവിദ്യാ വിസ്മയം ഈ വെല്ലുവിളികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഭൂമിശാസ്ത്രപരമായി തെക്കൻ ചൈനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പരചുംബിയാണ് ഇത്.
എങ്ങനെയുണ്ട് നമ്മുടെ എങ്ങനെയുണ്ട്? ഓക്കെ, എങ്ങനെയുണ്ട് ചൈന? എങ്ങനെയുണ്ട്?
ചൈനയാണോ നല്ലത്, പെരുമ്പാവൂരാണോ നല്ലത്?
സാങ്കേതികമായ കാരണങ്ങളാൽ ഞങ്ങളുടെ സഹയാത്രികരായിരുന്ന ഇവർ രണ്ടുപേരുമായി നടത്തിയ ചില അഭിമുഖങ്ങൾ ഈ ഭാഗത്ത് എനിക്ക് നിങ്ങളിൽ എത്തിക്കാൻ കഴിയുന്നില്ല. കാരണം ശബ്ദം റെക്കോർഡ് ചെയ്യുന്നതിൽ ചില ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായി. അതുകൊണ്ട് ആ ഭാഗം ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. shanghai ടവറിന്റെ പുറംഭാഗം കാറ്റിന്റെ ഭാരം ഫലപ്രദമായി ചൊരിയുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 90 ഡിഗ്രി കോണുകൾ ഒഴിവാക്കിയിട്ടുണ്ട് ഈ ബിൽഡിങ്ങിന്റെ പൂർണ്ണമായും. മുൻകാല ലോഡ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 90 ഡിഗ്രി കോണുകൾ ഏറ്റവും ശക്തമായ കാറ്റ് ലോഡുകളെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് പ്രധാന കാരണം. പരമ്പരാഗത കെട്ടിടങ്ങൾക്ക് പലപ്പോഴും വലത് കോണുകൾ ഉണ്ട്. എന്നാൽ shanghai ടവറിന്റെ നൂതന രൂപകൽപ്പന മൂർച്ചയുള്ള കോണുകൾ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. ഈ ടവറിന്റെ പുറം ഗ്ലാസ് കർട്ടൻ മതിൽ ഒരു വലിയ ചർമ്മമായി പ്രവർത്തിക്കുന്നു. അതേസമയം ആന്തരിക അസ്ഥികൂടം കമ്മ്യൂണിറ്റി ഹരിത ഇടങ്ങളും പൊതു ആട്രിയങ്ങളും നിർമ്മിക്കുന്നു. നമുക്കിനി മറ്റൊരു ഇന്റർവ്യൂവിലേക്ക് അല്പം ശ്രദ്ധിക്കാം.
സൈറ്റ് സീയിങ് കാണാൻ പോകുന്നതേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഷാങ്ഹായിലുള്ളതെല്ലാം കണ്ടു. അതിനിയും ബാക്കി ഉള്ളത് ബെയ്ജിങ്ങിന് ഇനി അങ്ങോട്ട് പോകണം.
ബുള്ളറ്റ് ട്രെയിൻ
അതിന് പോകുന്നത് ബുള്ളറ്റ് ട്രെയിൻ. അതെനിക്കറിയാം.
എത്ര കിലോമീറ്റർ ഉണ്ട്?
എത്ര അല്ല അല്ല
1400 കിലോമീറ്റർ, 3.5 മണിക്കൂർ.
നമ്മൾ കൊണ്ടുവന്ന ഹോളിമാച്ചിനെ കുറിച്ച് എന്താണ്?
ഹോളിമാക്സ് ഇത്ര ഹോളിമാക്സ് സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയും നേരം അവർ നന്നായിട്ട് നോക്കിന്നേ പറയാൻ പറ്റുള്ളൂ.
നല്ല ബെസ്റ്റ് സർവീസ്.
അവരെ കൊണ്ട് കഴിവുള്ള, അവരെ കൊണ്ട് മാക്സിമം എത്ര ചെയ്യാൻ പറ്റിയോ അത്രയും അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ചൈന യാത്രയെ കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ചൈന യാത്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് യാത്രയായിരുന്നു. ഹോളിമാക്സ് ടൂർസിലൂടെയാണ് ഞങ്ങൾ വന്നിരുന്നത്. ഏറ്റവും നല്ല സർവീസാണ് അവർ തന്നത്. ഞങ്ങൾ 27 പേരുണ്ടായിരുന്നു. 27 പേരും ഒറ്റ യൂണിറ്റി ആയിട്ടായിരുന്നു. നല്ല സഹകരണം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹവും സന്തോഷവും ഐക്യതയായിരുന്നു. പിന്നെ അതിൽ രണ്ടുപേര് മാത്രം വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് മിസ്സാവാറുണ്ട്. അതിലൊരാളാണിത്.
നമ്മുടെ ചൈനയുടെ ദേശീയ ഭക്ഷണം, നാടൻ ഭക്ഷണം, അതായത് ആ ഭക്ഷണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല നല്ല ഭക്ഷണത്തെ കുറിച്ച് നല്ല ഫുഡായിരുന്നു. ചൈനീസ് ഫുഡായിരുന്നു ഞങ്ങൾ 2 ദിവസവും കഴിച്ചിരുന്നത്. ഗ്രൂപ്പ് നല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഗ്രൂപ്പ് നല്ല യൂണിറ്റി ഉള്ള ഗ്രൂപ്പായിരുന്നു. എല്ലാവരും നല്ല സഹകരണമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കെയറിങ് ഉണ്ടായിരുന്നു എല്ലാവരുമായിട്ടും.
ഈ ടവറിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ടവറിന്റെ രണ്ടാം ഭാഗത്ത്, മുകളിൽ രണ്ടാം ഭാഗത്ത് വശങ്ങളിലായി ഗ്ലാസ് ബ്രിഡ്ജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഭയപ്പാടും കൂടാതെ നമുക്കതിന്റെ മുകളിൽ കൂടെ നടക്കാം. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് തന്നെ നടന്നപ്പോൾ നമുക്ക് മനസ്സിലായത്. ഞാൻ അവിടെ നിന്ന് ചിത്രീകരിച്ച ചില കാരണങ്ങളാണ് ഇത്. ഇതുപോലെ തന്നെ രണ്ട് മലകൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് ബ്രിഡ്ജും ചൈനയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അവിടേക്ക് പോകാൻ ഉള്ള പ്ലാൻ ഞങ്ങൾക്കില്ലായിരുന്നു. അത് കാരണം അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. തൽക്കാലം ഈ ചെറിയ ഗ്ലാസ് ബ്രിഡ്ജ് കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുവാൻ തീരുമാനിച്ചു. ഈ ടവറിന്റെ അടിത്തറയിൽ 6 മീറ്റർ കട്ടിയുള്ള പായ അല്ലെങ്കിൽ റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്നും പറയപ്പെടുന്ന ഒരു ഫൗണ്ടേഷൻ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് വലിയ അടിത്തറ സൃഷ്ടിക്കാൻ 20,000-ത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്തു. 61,000 ക്യൂബിക് മീറ്റർ കോൺക്രീറ്റ് ഒഴിച്ച് ഉറപ്പുള്ള അടിത്തറ ഉണ്ടാക്കി. മറ്റു ഫൗണ്ടേഷൻ മുഴുവൻ ടവറിന്റെയും ആങ്കറായി പ്രവർത്തിക്കുന്ന ലോഡുകൾ ഫലപ്രദമായി വിതരണം ചെയ്യുന്ന തൂണുകളിലാണ് വിന്യസിച്ചിരിക്കുന്നത്. ഈ ഗോപുരത്തിന്റെ ഘടനാപരമായ സംവിധാനത്തിൽ സംയോജിത സൂപ്പർ നിരകളും ഈ കോൺക്രീറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. യാങ്സി നദി, അതായത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നദി, ഈ ടവറിന്റെ മുകളിൽ നിന്ന് വെളിയിലേക്ക് നോക്കിയാൽ മൂന്ന് ഭാഗത്തും ഈ നദിയുടെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ യാങ്സി നദിയുടെ ആഴത്തിലുള്ള ഡെൽറ്റ നിക്ഷേപങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ചങ്ങാടമാണ് അടിസ്ഥാന സംവിധാനം. പൈൽഡ് റാഫ്റ്റുകൾ രണ്ട് പൈലുകളുടെയും, അതായത് ആഴത്തിലുള്ള അടിത്തറയുടെയും ആഴമില്ലാത്ത അടിത്തറയുടെയും ഗുണങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് ആ ചങ്ങാടത്തിലാണ്. ഈ ടവറിന്റെ അടിസ്ഥാനം സങ്കീർണമായ ഘടനാപരമായ ആരോഗ്യ നിരീക്ഷണ സംവിധാനം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. വിവിധ സെൻസറുകൾ, വൈബ്രേഷനുകൾ, സെറ്റിൽമെന്റ്, മറ്റു പാരാമീറ്ററുകൾ എന്നിവയെക്കുറിച്ചുള്ള ഡാറ്റ ശേഖരിക്കുന്നു. അങ്ങനെ ഷാങ്ഹായ് ടവറിന്റെ പര്യവേഷണം മതിയാക്കി ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. നല്ല മഴ, ചൈനയിൽ നല്ല ഹെവി റെയിൻസ്. അതും ആഘോഷിച്ച് ഞങ്ങൾ പോയത് ചെന്ന് കയറിയത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ്. ഇന്ത്യൻ റെസ്റ്റോറൻ്റായിരുന്നു ഞങ്ങളുടെ ഡിന്നർ അറേഞ്ച് ചെയ്തിരുന്നത്. അതിനുശേഷം ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് പോയി. നാളെ രാവിലെ ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾക്ക് ചെക്കൗട്ട് ആകണം. ചെക്കൗട്ടായിട്ട് ബീജിങ്ങിലേക്കും പോകേണ്ടതായിട്ടുണ്ട്. ബീജിങ്ങിൽ ഞാൻ കണ്ട ചിത്രീകരിച്ച ഭാഗങ്ങളും അതിശയിപ്പിക്കുന്ന രസകരമായ ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.